മതം വിട്ട പുരുഷന്മാർക്കൊക്കെ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാരണം എന്താ? ചാൻസ് പോയല്ലോ. 15-കാരിയെ കെട്ടി സുഖസുന്ദരമായിട്ട് ജീവിതത്തിന്റെ മുന്തിരിച്ചാർ ആസ്വദിക്കാനുള്ള സാഹചര്യമല്ലേ പോയി കിട്ടിയത് മതം വിട്ടതിലൂടെ. അതുകൊണ്ട് മുർത്തദ്ദുകൾക്കൊക്കെ തിരിച്ച് മതത്തിലേക്ക് പോകാൻ ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്, വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. മുർത്തദ്ദുകൾക്ക് പറ്റിപ്പോയ അബദ്ധം ഒന്ന് തിരിച്ചറിഞ്ഞോ? 15-കാരിയെ കെട്ടി പ്രവാചകൻ പറഞ്ഞതുപോലെ ആ മുന്തിരിച്ചാറ് നിങ്ങൾക്ക് ആസ്വദിക്കാമായിരുന്നല്ലോ എന്നല്ലേ പറഞ്ഞത്. 15 വയസ്സ് മുതല് പെറ്റുകൂട്ടി മതം വളർത്താം. വിചിത്രമായ വിധി. ചങ്ങലയ്ക്കും ഭ്രാന്ത് പിടിച്ച ഒരു സാഹചര്യമാണ് സത്യത്തിൽ ഈ വിധി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുരോഹിതന്മാര് പോലും, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ പോലും ഈ വിധിയെ നഖശിഖാന്തം എതിർക്കും. കാരണം 15 വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടികൾക്ക് ഭാര്യയാകാം, വിവാഹിതരാകാം എന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി വരുമ്പോൾ ഇത് പാകിസ്ഥാനാണോ എന്ന് ഒരു വേള നമ്മളൊന്ന് ചിന്തിച്ചു പോകുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് അവരുടെ ഇഷ്ടക്കാരനെ വിവാഹം കഴിക്കാൻ വ്യക്തി നിയമപ്രകാരം അവകാശമുണ്ട് പോലും. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ അറുപിന്തിരിപ്പൻ 6-ാം നൂറ്റാണ്ടിലെ ഒരു ഉത്തരവ്, അതിനെ സുപ്രീം കോടതിയും ശരിവെക്കുന്നതിലേക്ക് പരിതാപകരമായി അധപ്പതനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി സുപ്രീം കോടതി അധപ്പതിച്ചിരിക്കുന്നു. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ അപ്പീല് പോലും നിഷ്കരുണം തള്ളിക്കളഞ്ഞിട്ടാണ് ഈ വിധിയുമായി സുപ്രീം കോടതി മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രായപൂർത്തിയായിട്ടില്ലെങ്കിലും പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ അതുവരെ കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളുടെ അറിവോ സമ്മതമോ ആവശ്യമില്ല എന്ന് ഈ കോടതിയിൽ നിന്നും ഒരു വിധി വരുമ്പോൾ ചിന്തിച്ചു പോകുവാണ് മാതാപിതാക്കൾ ഈ വിധിയെ എങ്ങനെ കാണുമെന്ന്, 15-കാരായിട്ടുള്ള കൗമാരക്കാർ ഈ വിധിയെ എങ്ങനെ കാണുമെന്ന്. ശൈശവ വിവാഹങ്ങളെ സാധൂകരിക്കുന്ന പരമോന്നത നീതിപീഠത്തിന്റെ വിധി. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18ഉം ആൺകുട്ടികളുടെ വിവാഹപ്രായം 21ഉമാണ് എന്ന് സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ഒരു ഈ രാജ്യത്തിന്റെ വിധിയുണ്ടായിരിക്കെ, ഈ രാജ്യത്തിൽ അങ്ങനെ ഒരു നിയമ മാറ്റമുണ്ടായിരിക്കെ, എങ്ങനെയായിരിക്കും സുപ്രീം കോടതിക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ഇത് വിമർശിക്കപ്പെടേണ്ടതാണ്.
ആൺകുട്ടികളുടെ വിവാഹപ്രായം കുറഞ്ഞു പോയി എന്നതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിവാഹപ്രായം 25ഉം പെൺകുട്ടികളുടെ വിവാഹപ്രായം 21ഉമാക്കി മാറ്റുന്ന ഒരു വിധിക്കു വേണ്ടിയാണ് നമ്മൾ കൃത്യമായ രൂപത്തിൽ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ ഒരു മതവിഭാഗത്തിന്റെ എതിർപ്പുകളൊക്കെ അനുഭവിച്ചിട്ടും ഒരിഞ്ച് പോലും ഈ അഭിപ്രായത്തിൽ നിന്നും പിന്നോട്ട് പോകാതെ നമ്മൾ വാദിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പുരോഗമന സമൂഹത്തിനു വേണ്ടിയാണ്. നോക്ക്, വിവാഹപ്രായം പെൺകുട്ടികൾക്ക് 21 വയസ്സാക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് മുസ്ലിം പെൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ആളുകൾ ചോദിക്കുമ്പോൾ അവര് പോലും പറയുന്നത് ഏത് രൂപത്തിലാണെന്ന് നോക്ക്. അത്തരം മദ്രസ ചിന്താഗതികളും വളരെ ചെറിയ പ്രായത്തിലെ മതചിന്താഗതികളും മാത്രം ഊട്ടിയുറപ്പിക്കപ്പെട്ട ഒരു സമൂഹം പോലും മാറി ചിന്തിക്കുമ്പോൾ എന്താണെന്ന് നോക്ക്. അവരുടെ അഭിപ്രായം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
തന്നെ അഭിപ്രായം തന്നെ നല്ല അഭിപ്രായം.
അഭിപ്രായം അതാണ്.
പഠിച്ചെങ്കിലേ നമുക്ക് ഇതുണ്ടാവുള്ളൂ കുട്ടികൾക്ക്.
എന്താ കാര്യം? കുട്ടികൾക്ക് പഠിക്കാൻ കുറച്ച് നല്ല വിവരം വെക്കല്ലോ.
പഠിക്കണം.
കുട്ടികൾക്കൊരു തന്റേടം ഉണ്ടാവുമല്ലോ.
കുട്ടികൾക്ക്.
കുട്ടികൾക്ക് അതിനുള്ളൊരു പ്രാപ്തിയൊക്കെ ഉണ്ടാവുമല്ലോ 21 വയസ്സാവുമ്പോ. നല്ല നല്ല തീരുമാനം.
തന്നെ അഭിപ്രായം തന്നെ നല്ല അഭിപ്രായം.
അഭിപ്രായം അതാണ്.
എങ്ങനെയുണ്ട്?
പഠിച്ചെങ്കിലേ നമുക്ക്.
അതായത് ഒരുപാട് വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതെ മദ്രസകളിൽ മാത്രം പഠിച്ച് വളരെ ചെറിയ പ്രായത്തിലെ സ്വന്തം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും താല്പര്യങ്ങളും നോക്കാതെ ഭാര്യമാരാകാൻ, ഉമ്മമാരാകാൻ വിധിക്കപ്പെട്ട ഉമ്മമാര് പറയുന്നു, നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് തൻ്റെ ഇടമുണ്ടാകുമല്ലോ, നമ്മുടെ കുട്ടികൾക്ക് പക്വതയുണ്ടാകുമല്ലോ, നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം നേടാനും വിവരം നേടാനും പക്വമായും യുക്തിസഹമായും ചിന്തിക്കാനും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും അവർക്ക് പ്രതിരോധിക്കാനും സാധിക്കുമല്ലോ, അവർക്ക് ജോലി നേടാനും അവരുടെ ജീവിതം മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് സാധിക്കുമല്ലോ എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി ഈ രൂപത്തിൽ അധപ്പതിച്ചു പോയതിനെ ടോം തോമസ് അതെ ചിന്തിച്ചു പോകുവാണ്. ഇന്ത്യയിലെ ഏത് പെൺകുട്ടികൾക്കും 15 വയസ്സിൽ വിവാഹം കഴിക്കാമെന്നല്ല, നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. പെൺകുട്ടികൾക്ക് 18 വയസ്സും ആൺകുട്ടികൾക്ക് 21 വയസ്സും വിവാഹപ്രായം എന്ന നിയമത്തെ മാറ്റിമറിച്ച 6-ാം നൂറ്റാണ്ടിന്റെ ഇറാഖിയൻ നിയമത്തെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ സുപ്രീം കോടതി കാണിച്ച ഒരു ധൈര്യമുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് തന്നെ കൊണ്ടുപോകും, സംശയമില്ല. ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ എന്തിനേ നമുക്ക് വേറെ ആരുടെ അഭിപ്രായങ്ങൾ എടുക്കണം, നമുക്ക് ഈ പെൺകുട്ടികൾ തന്നെ എന്ത് അഭിപ്രായമാണ് പറയുന്നത് എന്ന് നോക്കൂ. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു.
വളരെ നല്ല അഭിപ്രായമാണ്. പണ്ട് ഈ പെൺപിള്ളേരെ നേരത്തെ കെട്ടിച്ചു വിടുന്നത്, അപ്പൊ നമ്മൾ പറയുന്ന പോലെ അവരനുസരിച്ച് വീട്ടിലിരുന്ന് അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പൊ എത്രത്തോളം പ്രായം കൂട്ടും അവർക്ക് അത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ തോന്നും, വിവരം വെക്കും, പേഴ്സണാലിറ്റി വെക്കും, ഇൻഡിവിജ്വാലിറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ട് പ്രായം കൂട്ടി കുറെ പേർക്ക് ഇഷ്ടാവുന്നുണ്ടാവില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് നല്ലതാ.
21 മിനിമം ആക്കുന്നതാ നല്ലത്.
കണ്ടോ?
പിന്നെ എത്ര വേണമെങ്കിൽ കൂടിക്കോട്ടെ, മിനിമം 21 നല്ലത്. ഇപ്പൊ കല്യാണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജോബ് ലൈഫ് ഒക്കെ നമ്മൾ തീരുമാനിക്കേണ്ടതല്ലേ. ഇപ്പൊ പറ്റില്ല എന്നാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയുക. അതിന് നമുക്കിപ്പോ നിയമമുണ്ടല്ലോ, നിയമമൊക്കെ നമ്മുടെ കൂടെയാണ്. വളരെ നല്ല അഭിപ്രായമാണ്. പണ്ട് ഈ പെൺപിള്ളേരെ നേരത്തെ കെട്ടിച്ചുവിടുന്നത് അപ്പൊ നമ്മൾ പറയുന്ന പോലെ അവരനുസരിച്ച് വീട്ടിലിരുന്ന് അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പൊ എത്രത്തോളം പ്രായം കൂട്ടണം അവർക്ക് അത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ തോന്നും, വിവരം വെക്കും, പേഴ്സണാലിറ്റി വെക്കും, ഇൻഡിവിജ്വാലിറ്റി വെക്കും.
അല്ലേ?
അപ്പോൾ അതുകൊണ്ട് പ്രായം കൂട്ടി കുറെ പേർക്ക് ഇഷ്ടാവുന്നുണ്ടാവില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് നല്ലതാ 21 മിനിമം ആക്കുന്നതാ നല്ലത്. പിന്നെ എത്ര വേണമെങ്കിൽ കൂടിക്കോട്ടെ, മിനിമം 21 നല്ലതാ. ഇപ്പൊ കല്യാണം എന്നൊക്കെ.
കാരണം ഇവർ ഇതിന്റെ അനുഭവസ്ഥരാണ്. പെണ്ണാണ് ജനിക്കുന്നതെങ്കിൽ അവളെ ഈ ഒരൊറ്റ ആവശ്യത്തിനേ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ്. ഇപ്പൊ കണ്ട ഒന്നൊരു കമന്റ് നിങ്ങൾ കണ്ടിരുന്നില്ലേ? അതെ, ഡാഷ് ഒന്ന് തരുമോ എന്ന്, ഡാഷ് ഒന്ന് ഇടാൻ. ഇവരിങ്ങനെയാണ്. ഉമ്മയെ കിട്ടിയാലും മതി, ഉമ്മയ്ക്കും ഈ സുനയുണ്ട്. പെങ്ങളെ കിട്ടിയാലും മതി, പെങ്ങൾക്കും ഈ സുനയുണ്ട്. മകളെ കിട്ടിയാലും മതി, ഞാൻ ചെയ്ത കർഷക വസ്തുവാണ്, ഞാൻ ചെയ്ത കൃഷിയിൽ കിട്ടിയ പ്രോഡക്റ്റ് ഞാനല്ലേ ആദ്യം കഴിക്കേണ്ടത്. അതുകൊണ്ട് ഇവർക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇതിന്റെ അനുഭവസ്ഥരായിട്ടുള്ള പെൺകുട്ടികൾ പറയുന്നത് വിവാഹപ്രായം എത്ര കൂട്ടിയാലും കുഴപ്പമില്ല, ചെറിയ പ്രായത്തിലെ പെൺകുട്ടികളെ കെട്ടിക്കുന്ന രീതികളിൽ നിന്ന് ഇനിയെങ്കിലും മുസ്ലിം സമൂഹത്തിനൊരു മാറ്റമുണ്ടാകണം എന്ന് മുസ്ലിം പെൺകുട്ടികളും അവരുടെ ഉമ്മമാരും തീർത്തും പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അരാജകത്വം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ യുക്തിസഹമായ